Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കോതമംഗലം കന്നി 20 പെരുന്നാളിന്റെ ഭാഗമായി ഗ്രീൻ പ്രോട്ടോകോൾ സന്ദേശയാത്ര നടത്തി. കോതമംഗലം കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് നഗരത്തിൽ ഗ്രീൻ പ്രോട്ടോകോൾ സന്ദേശയാത്ര നടത്തി. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC കേഡറ്റുകളുടെയും നഗരസഭാ ഹരിത സേന അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഗ്രീൻ പ്രോട്ടോകോൾ സന്ദേശയാത്ര നടത്തിയത്. നഗരസഭാ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച സന്ദേശയാത്ര ചെറിയ പള്ളിയിൽ അവസാനിച്ചു. സന്ദേശയാത്ര കോതമംഗലം പോലീസ് ഇൻസ്പെക്ടർ PT Bijoy ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് തന്നെ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒന്നാണ്. മാലിന്യവിമുക്തമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന എല്ലാ പ്രോഗ്രാമുകളും, നമ്മുടെ പള്ളി പെരുന്നാൾ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ പോലും ഓരോ ഫംഗ്ഷനുകൾ അല്ലെങ്കിൽ മറ്റ് ചെറിയ കൊച്ചു കൊച്ചു സമൂഹങ്ങൾ കൂടിയുള്ള ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ പോലും ഈ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ച് നമ്മൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ഭൂമിയുടെ സന്തുലിതാവസ്ഥ വരും തലമുറയ്ക്കും വരുന്ന തലമുറയിൽപ്പെട്ട പലർക്കും ജീവിച്ച് നല്ല രീതിയിൽ ജീവിച്ച് പോകാൻ വേണ്ടി നമ്മുടെ ഭൂമിയെ കാത്തുരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുള്ളതുകൊണ്ട്.
ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവരിൽ, ട്രാഫിക് SHO Basheer CP, SIമാരായ എൽദോസ് കുര്യാക്കോസ്, ഷാജഹാൻ CA, CPO Shiyas PA, നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ ഷെയ്ൻ, അധ്യാപകരായ എൽദോസ് ഷെയ്നി എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, കോതമംഗലം ട്രാഫിക് പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ നമുക്ക് ഗ്രീൻ പ്രോട്ടോകോൾ സന്ദേശ വിളംബര യാത്രയാണ് ഇന്ന് നമ്മൾ കോതമംഗലം പട്ടണത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ കന്നി 20 പെരുന്നാളുമായി ബന്ധപ്പെട്ട് ധാരാളം മാലിന്യ പ്രശ്നങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം നമ്മുടെ ഈ വർഷത്തെ കന്നി 20 പെരുന്നാളും തുടർന്ന് നമ്മുടെ കോതമംഗലം പട്ടണത്തിൻ്റെ
NEWS bureau, Kothamangalam.